അടിപൊളിയല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഓണാഘോഷങ്ങൾ ഇങ്ങനെ തകൃതിയിൽ പൊട്ടി പൊട്ടിക്കുകയാണ്. എല്ലാ മേഖലകളിലും ഓണാഘോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കലാലയങ്ങളിലും സ്കൂളുകളിലും ഒക്കെ തന്നെ വലിയ ഓണാഘോഷങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഈ സ്കൂളിലെ ഓണാഘോഷമെല്ലാം ഒരു പരിധി വരെ അധ്യാപകരുടെ നിയന്ത്രണത്തിലായിരിക്കും. പക്ഷേ കലാലയങ്ങളിലെ ഓണാഘോഷങ്ങൾ പലതും സർഗാത്മകതകൾക്കപ്പുറത്ത് കലാലയത്തിന് പുറത്തുള്ള ജനവിഭാഗങ്ങൾക്ക് ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ, ദുരിതങ്ങൾ സമ്മാനിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. മേലൂർ ഗ്രാമപഞ്ചായത്തിലെ കുന്നപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന നിർമ്മല കോളേജ് ഇന്നലെയായിരുന്നു ഓണാഘോഷം. ഓണം വളരെ മനോഹരമായിട്ട് തന്നെ ആഘോഷിക്കണം. കൗമാര കാലഘട്ടത്തിലെ ഓണം ആഘോഷ ഓർമ്മകൾ അതൊക്കെയാണ് ഓർക്കാനുള്ളത്, അതിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷെ ഇന്നലെ നടന്ന ആ ഓണാഘോഷം അവിടെ നാട്ടുകാർക്ക് കുറെ പൊറുതിമുട്ടി. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കലാലയത്തിലേക്ക് വരുമ്പോൾ തന്നെ അതിന്റെ ഫ്രണ്ടേജിൽ കുറേ സ്ഥലമുണ്ട്, അവിടെയൊക്കെ ബാരിക്കേഡ് വെച്ച് കെട്ടി കലാലയത്തിന്റെ ബസ്സുകളും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളൊക്കെ തന്നെ റോഡിന്റെ പുറത്താണ് പാർക്ക് ചെയ്തിരുന്നത്. ഇതുകൊണ്ട് എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ സാധാരണക്കാരൊക്കെ സഞ്ചരിക്കുന്ന ഈ ബസ്സുകളുണ്ടല്ലോ, ആ ബസ്സുകളെല്ലാം തന്നെ ബ്ലോക്കിൽപ്പെട്ടു. പലപ്പോഴും ബസ്സുകൾക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. ആംബുലൻസിൽ പോയിരുന്ന രോഗിക്ക് വരെ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടനോട് പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ ഓണാഘോഷങ്ങൾ, ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയും കൂടി ഓണമല്ലേ, എല്ലാവർക്കും കൂടി ആഘോഷിക്കാനുള്ള ഓണമല്ലേ. നമ്മൾ മാത്രം ഓണം ആഘോഷിക്കുക, ആ ഓണത്തിന്റെ ആഘോഷം മറ്റുള്ളവർക്ക് ദുരിതം സമ്മാനിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ഉചിതമാണെന്ന് കോളേജ് അധികൃതരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം കലാലയത്തിന്റെ പുറത്തുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പങ്കില്ല, കലാലയത്തിന്റെ അകത്ത് ഉള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ എന്നാണ് സാധാരണ നിർമ്മല കോളേജ് അധികൃതർ പറയാറുള്ളത്. നല്ലത് തന്നെ. ഈ പരിപാടി കലാലയത്തിന്റെ ഉള്ളിലാണ് നടന്നത്. പക്ഷേ ഓണാഘോഷ പരിപാടി കാരണം നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകേണ്ടി വന്നു, പോലീസ് വന്നു, അവിടുത്തെ ബ്ലോക്ക് പരിഹരിക്കേണ്ടി വന്നു. തീർച്ചയായിട്ടും ഇത്തരം കാര്യത്തിൽ നമ്മുടെ എല്ലാ ജനവിഭാഗങ്ങളും ശ്രദ്ധിക്കുന്നതല്ല. കാരണം ഇനി ഓണാഘോഷങ്ങൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. വിവിധ കലാലയങ്ങളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലൊക്കെ തന്നെ ഓണാഘോഷങ്ങൾ ഇനി പൊടി പിടിക്കും. പക്ഷെ ആ പൊടി പിടിക്കുമ്പോൾ പുറത്തുള്ള ജനങ്ങൾ അവർക്ക് ദുരിതം സമ്മാനിച്ചുകൊണ്ടാണോ നമ്മുടെ ആഘോഷങ്ങൾ എന്നുള്ളത് ചിന്തിക്കുന്നത് നല്ലതല്ലേ. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഇത് സ്ഥിരമായിട്ട് നിർമ്മല കോളേജിലെ വിദ്യാർത്ഥികളെ പറ്റി പലൊക്കെ ആക്ഷേപങ്ങളുണ്ട്. പക്ഷേ കോളേജിൽ നല്ല അധ്യാപകരും അതുപോലെ തന്നെ വളരെ സർഗാത്മകമായ കഴിവുകളുള്ള വിദ്യാർത്ഥികളും പഠിക്കുന്ന ഒരു മികച്ച കലാലയമാണ് നിർമ്മല കോളേജ്, യാതൊരു സംശയമില്ല. പക്ഷേ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് പുറത്ത് ഈ സാധാരണക്കാരായ വയസ്സായ ആളുകളും ഒക്കെ നടന്നു പോകുന്നൊരു വഴിയാണ്. ട്രാഫിക് നിയമങ്ങൾ പാലിച്ചും അതുപോലെ തന്നെ ഈ ഓണാഘോഷങ്ങൾ എല്ലാവരുടെയും ഒരു ഓണാഘോഷമാക്കി മാറ്റി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഓണം ആഘോഷിക്കുന്നതല്ലേ നല്ലതെന്നുള്ള ചിന്ത പങ്കുവെക്കുകയാണ്. നമ്മളെല്ലാം വലിയ രീതിയിൽ ഓണം ആഘോഷിക്കുന്നു, നമ്മുടെയൊക്കെ പ്രായത്തിന്റെ ഏറ്റവും വലിയ അടിച്ചുപൊളികളിൽ ഓണത്തിനെ കൊണ്ടുവരുന്നു, ഒക്കെ ശരി തന്നെ. പക്ഷേ നമ്മുടെ കലാലയ മതിൽക്കെട്ടിന് അപ്പുറത്തേക്ക് ഓണാഘോഷം പോകുമ്പോൾ ആ ഓണാഘോഷം മറ്റുള്ളവർക്ക് ദുരിതം സമ്മാനിക്കുന്നുണ്ടെങ്കിൽ അത് ഓണത്തിന്റെ പകിട്ടും നിറപ്പകിട്ടും കുറയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം. എൻ്റെ കമൻസിൽ നിരവധി ഇനി ഒരുപാട് എന്നെ തെറി വിളിച്ചുകൊണ്ടുള്ള കമന്റുകളൊക്കെ വരുന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇന്നലെ ആ വഴിയിൽ അനുഭവിച്ച ആ വിഷമം ഒരു ചേട്ടൻ എനിക്ക് വീഡിയോ കോൾ വന്നത് പകർത്തി തന്നു. അപ്പോൾ ഇത് ഇനി ഉണ്ടാവാതിരിക്കാൻ, ഇനിയുള്ള ആഘോഷങ്ങളിൽ നിർമ്മല കോളേജ് നടക്കുന്ന ഓണാഘോഷങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ കോളേജ് അധികൃതർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കോളേജിലെ പ്രിൻസിപ്പാളും അതുപോലെ തന്നെ കോളേജിലെ അധ്യാപകരും ഒക്കെ തന്നെ നിയന്ത്രിച്ചാൽ ആ നിയന്ത്രണത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം അല്ലെങ്കിൽ ഒരു കലാലയ സമൂഹമല്ലേ നല്ലത്. പോലീസ് വന്ന് ഇടപെട്ടിട്ട് നമ്മുടെ ആഘോഷങ്ങളും പരിപാടികളൊക്കെ നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ എത്രത്തോളം അത് ഭൂഷണമാണെന്നുള്ളതും ചിന്തിക്കുന്നില്ല. കാരണം പോലീസിനൊക്കെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ പ്രദേശത്ത് കിടക്കുകയാണ്. ഹൈവേയിലെ ബ്ലോക്ക് കുറയ്ക്കാൻ അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോഴായിരിക്കും ഈ പോലീസുകാർ ഇവിടെ വന്ന് ഇത്തരം പ്രശ്നത്തിൽ ഇടപെടാൻ വരുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഓണാഘോഷങ്ങൾ എല്ലാവരുടെയും ഓണാഘോഷമായി മാറട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
കോളേജിന്റെ ആ ഭാഗത്ത് ഈ ഗതാഗത തടസ്സം ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്താ?
അതിപ്പോ കോളേജിന്റെ ഓണം സെലിബ്രേഷൻ സംബന്ധിച്ചിട്ട് ഇവിടെ കുട്ടികൾ കൊണ്ടുവന്ന വണ്ടികള്, കോളേജ് ബസ്സുകളും പ്രൈവറ്റ് ഓടുന്ന ബസ്സുകളും ഒക്കെ റോട്ടിലിട്ടേക്കണേ. പിന്നെ ഈ കുട്ടികൾ വരുന്ന സ്വന്തം വണ്ടികളും ഒക്കെ ഇവിടെ റോട്ടിലിട്ടിട്ട് മൊത്തം തടസ്സം. ഇപ്പൊ ഒരു കുട്ടിക്ക് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ 15 മിനിറ്റോളം പിടിച്ച് അവിടെ നിന്ന് കടക്കാനായിട്ട്. അപ്പൊ ആകെ ബുദ്ധിമുട്ടായിട്ട് നാട്ടുകാരെല്ലാവരും കൂടി വന്ന് ഇപ്പൊ കോളേജിൽ പറഞ്ഞിട്ട് അവര് പാർക്കിംഗ് സ്പേസ് കൊടുക്കണില്ല. അവര് അവിടെ ബാരിക്കേഡ് കെട്ടി വെച്ചേക്കാണ്. ഈ വണ്ടികളൊക്കെ അവിടെ ഇടാനുള്ള സ്ഥലമുണ്ട്, പക്ഷെ അവര് എന്ത് ചെയ്താ അങ്ങോട്ട് അകത്തേക്ക് കയറ്റണില്ല. അതാണ് ഇപ്പൊ ഇതേ വണ്ടികൾ ഇപ്പൊ പോലീസ് വന്ന് ഇടപെട്ടിട്ട് വണ്ടികളൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് വണ്ടികൾ പോയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ശരി ശരി. ചേട്ടന്റെ പേരെന്താ?
മൊത്തം പ്രശ്നമായിരുന്നു അവരായിട്ട്. എന്റെ പേര് ഷൈജൻ.
ആ, മൊത്തം ബ്ലോക്ക് ആയിരുന്നില്ലേ?
ഞാൻ മാത്രല്ല, നാട്ടുകാരൊക്കെ എല്ലാവരും ഉണ്ട്, കുറെ പേരുണ്ട്.
ശരി ശരി.